മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഐഎസ്എം ജില്ലാ റമദാൻ സംഗമം 24-ന് എടപ്പാളിൽ. റമദാൻ നന്മയുടെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയത്തിൽ ഐഎസ്എം malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റമദാൻ സംഗമം 2024 മാർച്ച് 24 ഞായറാഴ്ച എടപ്പാൾ ഐലക്കാട് ഖദീജ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്രതത്തിലൂടെ നേടിയെടുക്കേണ്ട വൈയക്തികവും സാമൂഹികവുമായ പാഠങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനാണ് റമദാൻ സംഗമം സംഘടിപ്പിക്കുന്നത്. സംഗമം കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യും. കെഎൻഎം സംസ്ഥാന secretary doctor A I Abdul Majeed Swalahi, KNM Malappuram west ജില്ലാ president doctor P P Muhammad, KNM Malappuram ജില്ലാ secretary N Kunhippa master, treasurer N V Hashim Haji, സ്വാഗത സംഘം ചെയർമാൻ വി മുഹമ്മദ് ഉണ്ണി ഹാജി, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, N K Siddique Ansari, Abdul Majeed Zuhri, ISM Malappuram west ജില്ലാ പ്രസിഡന്റ് ഫൈസൽ ബാബു സലഫി, സെക്രട്ടറി പി അബ്ദുൾ ലത്തീഫ് tirur തുടങ്ങിയവർ സംബന്ധിക്കും.
കെഎൻഎമ്മിൻ്റെ യുവജന വിഭാഗം ഐഎസ്എം സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് ഇഫ്താർ സംഗമം. എല്ലാ വർഷവും നമ്മൾ സംഘടിപ്പിക്കാറുള്ളത് പോലെ ഈ വർഷം എടപ്പാളിനടുത്തുള്ള ഐലക്കാട് ഖദീജ കാസിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നാം സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ഇഫ്താറോടുകൂടി അവസാനിക്കുന്ന രൂപത്തിലാണ് നമ്മൾ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പഠനാർഹമായ വിവിധ സെക്ഷനുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നമ്മളൊരു പത്രസമ്മേളനം അറിയിച്ചിട്ടുള്ളത്.
ജൗഹർ ഐനിക്കോട്, അഹമ്മദ് അനസ് മൗലവി, മുഹമ്മദ് അലി മിഷ്കാത്തി, നസീറുദ്ദീൻ റഹ്മാനി, ബാദുഷ ബാഖവി, ഉസ്മാൻ മിഷ്കാത്തി, സഅദുദ്ദീൻ സ്വലാഹി, ഹാഫിസ് റഹ്മാൻ പുത്തൂർ, ഷാഹിദ് മുസ്ലിം ഫാറൂഖി തുടങ്ങിയ പണ്ഡിതന്മാർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. സമൂഹ നോമ്പുതുറയോടുകൂടി സംഗമം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ എൻ കുഞ്ഞിപ്പ മാസ്റ്റർ, ഉബൈദുള്ള താനാളൂർ, ഫൈസൽ ബാബു സലഫി, അബ്ദുൽ ലത്തീഫ് tirur എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.